ഇങ്ങോട്ട് മാറിക്കേ മോനെ, പൊന്നിങ്ങോട്ട് മാറിക്കേ. ഉറങ്ങുവാണോ അവനെ? ഉറക്കമല്ല, കണ്ണു തുറന്ന് കിടക്കുക. നമുക്ക് ശകലം പണിയുണ്ട് മോനെ, പോട്ടെ. പൊന്നെ എന്നു പോടാ, ഇഞ്ചി എല്ലാം അഴുക്കായി പോയല്ലോ. പൊന്നിക്ക് വന്നൊരു കാര്യം പെട്ടെ പൊന്ന, കുഞ്ഞാവ എന്ന് എടുത്തോണ്ട് വരാമെന്ന് ചോദിക്കട്ടെ, എടുത്തോണ്ട് വരുമെന്നറിയാം. പൊന്നെ കുഞ്ഞാവ ഇങ്ങ് എടുത്തോണ്ട് വന്നേ, ഞാൻ ഇവിടെ ഉറങ്ങിക്കിടപ്പുണ്ട്. എന്തേ ലൂബിച്ചനെ, ലൂബിച്ചനെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ. ലൂബിച്ചനെ, ലൂബിച്ചൻ വേറെ എന്താ തപ്പാൻ പോയി. ലൂബിച്ചൻ ഉറക്കമാണെന്ന് അവൻ കണ്ടായിരുന്നു, അതുകൊണ്ട് ശല്യപ്പെടുത്തുന്നില്ലെന്നായിരിക്കും. പൊന്നാ അത് പിന്നെ ലൂബിച്ചനെ എടുത്തോണ്ടോ, ലൂബിച്ചനെ ചട്ടി എടുത്തോണ്ടോ കാണിക്കുമോ എന്നെ. ആ ഇനി ലൂബിച്ചനെ എടുത്തോണ്ട് വാ, ലൂബിച്ചനെ കൊട്ട എടുത്തോണ്ട് വാ. പൊന്നാ ഇങ്ങനെ വന്നേ, ലൂബിച്ചനെ എടുത്തോണ്ട് വാ, ബാസ്ക്കറ്റ് എടുത്തോണ്ട് വാ. പെതുക്കെ പെതുക്കെ പെതുക്കെ, ആ പെതുക്കെ എടുത്തോണ്ട് വാ. ആ ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്, ഇവിടെ. ആ ആ മതി മതി മതി. ലൂബിച്ചനെ എടുത്തോണ്ട് വന്നേ കേട്ടോ, കുഞ്ഞ് ലൂബിച്ചനെ എടുത്തോണ്ട് വന്നേ. കുശുമുണ്ട്. അയ്യോ അതെന്നാ പറ്റി? ഇവിടെ ഇരുന്നോട്ടെ. ആ വക്കുണ്ടാക്കല്ലേ, അവിടെ ഇരുന്നോട്ടെ. എന്താ പറ്റി, എന്താ പറ്റി? ആ അവിടെ അവൻ ഉറങ്ങിക്കോട്ടെ, മോൻ്റെ കുഞ്ഞാവല്ലേ. ഇത് കൊട്ട നമ്മൾ അവിടുന്ന് വാങ്ങിച്ചായിരുന്നു കൊട്ട, ഇവനെ കൊണ്ടുവരാൻ നേരമേ ഇത് മുക്കി പിടിച്ചോണ്ട് അങ്ങ് നടക്കും 24 മണി. അവിടെ ഇരുന്നോ, സി മോൻ സി, അവിടെ ഇരുന്നോ, അവിടെ അവിടെ. അമ്മാ ഈ കറിയൊക്കെ വെച്ചിട്ടേ മക്കൾക്ക് ചോറ് തരാം കേട്ടോ. രാവിലെ മോൻ ചോറുണ്ടു. പൊന്നു വഴക്കുണ്ടാക്കാതെ കുഞ്ഞേ. ലൂക്കാച്ചോ എന്നാ അതിൻ്റെ അകത്തുനിന്ന് എടുത്ത് കൊടുക്കാനാ. ലൂക്കാച്ചിനെ എടുത്തോണ്ട് നടക്കണമെന്നുണ്ട് ഇങ്ങനെ ഈ കൊട്ടയില്ലാതെ വായിൽ, പക്ഷെ അവന് കനമാണ്, എടുത്ത് പിടിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പം നോക്കട്ടെ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കാണിക്കുന്ന പോലെ ഒരു സഞ്ചി തയ്ച്ചിട്ട് ആ സഞ്ചിക്കകത്തിട്ട് കൊടുക്കുക, അപ്പം ഇട്ട് കൊണ്ടു നടന്നോളും. ഞാൻ അത് ഓർത്തിരിക്കുക അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഈ ഇത് കൊടുത്ത് കൊണ്ട് നടക്കാൻ ഭയങ്കര പാടാണ്. ഇതിപ്പോൾ എടുത്ത് ഞാൻ വെളിയിൽ കൊടുക്കാനേ വഴക്കുണ്ടാക്കുന്നത് കണ്ടോ. വഴക്കുണ്ടാക്കല്ലേ കേട്ടോ, കുഞ്ഞാവിനെ വഴക്കുണ്ടാ. മോന് കുഞ്ഞാവല്ലേ, മോന് കളിക്കാനായിട്ട് കിട്ടിയതല്ലേ. എല്ലാവരും ഓർക്കും ഭയങ്കര എളുപ്പമാണ് ഈ നോട്ടമല്ലേ, ഭയങ്കര നോട്ടം. രാത്രി ഞാൻ 1 മണിയും 1:30യും 2:45 ഒക്കെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, അതെല്ലാം ഇപ്പോൾ കാണുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവർ ഈ മൂത്രം ഒഴിച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ അതിനകത്ത് കിടക്കത്തില്ല, അവൻ കിടന്ന് കരയും. ആ കരച്ചിൽ കേട്ട് കഴിയുമ്പോൾ എനിക്ക് കിടക്കാനും പറ്റും, ഞാൻ അപ്പോഴേ എഴുന്നേക്കും. പിന്നെ പാല് കുടിക്കാൻ, ഇപ്പം നിപ്പിളിലല്ലേ പാല് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തു, പക്ഷെ അവൻ നക്കി കുടിച്ച് കേട്ടോ. അപ്പം നല്ല കഷ്ടപ്പാടുണ്ട്, നല്ല കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അതുമാതിരി കഷ്ടം, ഉറക്കം പറ്റുന്നില്ല, അത്ര രീതിയിലെ കഷ്ടപ്പാടുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് അങ്ങ് ഉണരും. കുഞ്ഞായതുകൊണ്ട് എപ്പോഴെപ്പോഴും മൂത്രം ഒഴിക്കുകയും മഴയായതുകൊണ്ട് തുണികൾ ഉണങ്ങണം, കാര്യങ്ങളുണ്ട്. നമ്മുടെ കുഞ്ഞു പിള്ളേരെ നോക്കുന്നതുകൊണ്ട് തന്നെ നോക്കണം. അല്ലേ പിന്നെ എല്ലാവരും നോക്കുന്ന പോലെ അതിലെ ഇതിലേക്ക് വാരി വലിച്ചിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ നമുക്കങ്ങനെ നോക്കത്തില്ലല്ലോ, നമ്മൾ നമ്മുടെ മക്കളെ നോക്കുന്ന പോലല്ലേ നമ്മൾ നോക്കുന്നത്.
അപ്പം ലൂക്കച്ചനെ രാവിലെ ലൂക്കച്ചൻ്റെ തുണിയെല്ലാം ഞാൻ അലക്കിയിട്ടു. രാവിലെ അവിടെ എല്ലാം കഴുകി പെറുക്കിയിട്ടു. അങ്ങനെ ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അടുക്കളയിലോട്ട് കയറിയത്. അതിൻ്റെ ഇടയ്ക്കാണ് അവനോട് ഞാനിതിനെ എടുത്തുകൊണ്ട് തരാൻ പറഞ്ഞത്. ഇത് അവനും വന്ന് ഇവിടോട്ടങ്ങ് കിടന്നു. ഇനിയിപ്പോൾ ഞാനേ പിന്നെ ഇങ്ങോട്ട് കൊണ്ട് മാറ്റി വയ്ക്കട്ടെ. ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞ എടുത്തോണ്ട് തരുമോന്നറിയാൻ. അവനും എൻ്റെ പുറകെ ഇപ്പം വരും. പിന്നെ നമുക്ക് അവിടെ കൊണ്ടിടാം. മോൻ എവിടേക്ക് വേണോ? പിടി, കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോകാം. ബാ ബാ, അവിടെ കൊണ്ടുപോകാം. അവൻ തന്നെ കൊണ്ടുപോവാ. കൊണ്ടുപോ കൊണ്ടുപോ. കുഞ്ഞാവെ കൊണ്ടുവച്ചോ? കൊണ്ടുവച്ചോ കുഞ്ഞാവേ? മോൻ കുഞ്ഞാവയുടെ അടുത്ത് പൊക്കോ. കണ്ടോ ലൂക്കാച്ചൻ കണ്ടോ കൊണ്ടുവച്ച് കിടന്ന് കിടക്കുന്ന കണ്ടോ? കുഞ്ഞാവയെ നോക്കി അവൻ കിടക്കുക കണ്ടോ? കണ്ടോ ഒരു ഉത്തരവാദിത്വം ഉണ്ടോ എൻ്റെ ലൂക്കാച്ചിന്? കണ്ടോ? അമ്മ കണ്ടു, അമ്മ കണ്ടു, അമ്മ കണ്ടു, കിടന്നു.